കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ആകെ കുറച്ചെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിലാണ്. മറ്റാരുടെയും കീഴിലും അതായത് ഭയങ്കര കൺസിസ്റ്റൻ്റ് ഒന്നുമല്ല, അത്യാവശ്യം അതായത് പ്ലേ ഓഫിൽ കയറുന്ന രീതിയിലെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സീസൺ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടൊരു കോച്ചാണ്. ബട്ട് ആ ഒരു ലെവൽ മുന്നിലേക്ക് കയറ്റാൻ വേണ്ടിയാണ്, അതായത് കൺസിസ്റ്റൻ്റായിട്ട് ഫൈനലിലെത്തുക, കിരീടം ജയിക്കുക, അതിന് വേണ്ടിയാണ് പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നത്. ബട്ട് പുതിയൊരു കോച്ചൊന്നും സക്സസ്ഫുൾ ആയില്ല എന്ന് തന്നെ പറയണം. അത് കോച്ചുമാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എത്ര കോച്ചുമാർ വന്നു, അവരുടെ ഒന്നും കീഴിൽ ഈ ഒരു ടീമിന് വിജയിക്കാൻ സാധിക്കില്ല. അത് എന്താ പറയുക, ടീമിൻ്റെ പ്രശ്നം തന്നെയാണ്, മികച്ച ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കുറവുള്ളത് കൊണ്ടുള്ള പ്രശ്നം തന്നെയാണ്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവാൻ വുക്കോമനോവിച്ചിൻ ഒരു സ്റ്റോറി പങ്കിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റോറിയാണ് ഇവാൻ വുക്കോമനോവിച്ച് എന്താ പറയുക, നമ്മുടെ മുൻ ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹമാണ് ഗോൾ കീപ്പിംഗ് കോച്ച് സ്ലാവൻ എന്ന് പറയുന്നത്. സോ അവർ രണ്ടുപേരും ഒരുമിച്ചുള്ളൊരു പിക്ചർ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടും ഏറ്റവും കൂടുതൽ വൈറലാകുകയാണ്. സോ എല്ലാവരും ആ ഒരു പിക്ചറിൻ്റെ അടിയിലൊക്കെ ചെന്ന് പറയുന്നത് തിരിച്ചു വരൂ ഇവാൻ വുക്കോമനോവിച്ച് എന്നൊക്കെയാണ്. സോ എന്തായാലും അദ്ദേഹം തിരിച്ചു വരട്ടെ അല്ലേ. എനിക്ക് തോന്നുന്നില്ല ഡേവിഡ് കറ്റാലയുടെ കീഴിൽ നമുക്ക് മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. കാരണം ഓൾ ഇന്ത്യൻ അല്ലെങ്കിൽ ഒരു റിസർവ് ടീമിനെയാണ് മോഹൻ ബഗാൻ നമ്മളെ വെച്ച് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സോ അങ്ങനെ പരാജയപ്പെടുമ്പോൾ ഈ ഒരു ടീമിൻ്റെ അവസ്ഥ ഞാൻ പറയേണ്ടതല്ലോ. ആ കോച്ചിൻ്റെ ഒരു ഇതെങ്കിലും പറയാം, കാരണം അഞ്ച് ഫോറിൻ പ്ലേയേഴ്സിൻ്റെ ടീമിൽ കിട്ടിയിട്ടും അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചില്ല എന്നുള്ള സംഭവം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നൊരു ഗുഡ്.